ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വചനഭാഗം അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഏഴാം അധ്യായം അമ്പത്തിയഞ്ചാം തിരുവചനമാണ്. ഇവിടെ സ്തേഫാനോസിനെ വധിക്കുന്നു എന്ന വലിയൊരു സംഭവമാണ് വിവരിക്കുന്നത്. കല്ലേറുകൾ ഏൽക്കുന്ന സ്തേഫാനോസ് സഹദ എന്താണ് ചെയ്തത്? ആ കല്ലേറുകളിലേക്ക് നോക്കിയില്ല. കല്ലേറുകൾ ലഭിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ണുകളുയർത്തി സ്വർഗത്തിലേക്ക് നോക്കി. എന്നാൽ അവൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചു. ദൈവത്തിൻ്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നത് കണ്ടു. അവൻ പറഞ്ഞു, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ പലതരം കല്ലേറുകളുണ്ടാകാം. കല്ലേറുകൾ ഏൽക്കാത്ത ആരും തന്നെ ഭൂമിയിൽ ജീവിച്ചിട്ടില്ല. വിശുദ്ധരായി ജീവിക്കുന്നെങ്കിൽ കല്ലേറുകൾ കൂടുതലാണ്. നമുക്കറിയാമല്ലോ, ഒരു വേട്ടക്കാരൻ വേട്ടയ്ക്ക് പുറപ്പെടുകയാണെങ്കിൽ അവിടെ കാലൊടിഞ്ഞോ കൈയൊടിഞ്ഞോ കിടക്കുന്ന ഒന്നിനെയും വേട്ടയാടാറില്ല. ഓടി നടക്കുന്ന മാനിനെ, ശക്തിയേറിയതിനെ മാത്രമേ വേട്ടയാടാറുള്ളൂ. ആർക്കെങ്കിലും കല്ലേറുകൾ കിട്ടുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങളുടെ പ്രവർത്തനം അത്യുഗ്രമാണ്. അങ്ങനെ കല്ലേറ് കിട്ടുമ്പോൾ ഈ കല്ലേലേക്ക് നോക്കരുത്, അല്ലെങ്കിൽ എറിയുന്ന ആളിലേക്ക് നോക്കരുത്, കല്ലേറ് വേദനയിലേക്ക് നോക്കരുത്. കല്ലേറുകൾ കിട്ടുമ്പോൾ കർത്താവിങ്കിലേക്ക് നോക്കാൻ, അങ്ങനെ യേശുവിങ്കിലേക്ക് നോക്കിയാൽ നമുക്ക് സ്വർഗം തുറന്നിരിക്കുന്നതും ദൈവത്തിൻ്റെ വലതുഭാഗത്ത് പുത്രനാം ദൈവം നമുക്ക് വേണ്ടി ഈ കല്ലേറുകളെ പിടിച്ചെടുത്ത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കാണാം. അങ്ങനെ നമുക്ക് ആശ്വസിക്കാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യട്ടെ. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. യേശുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.